Welcome to yashodhaeduplatform. Kerala Water Authority Lab Assistant Exam category number നാനൂറ്റി മുപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സ്റ്റേറ്റ് വൈഡ് എക്സാമിൻ്റെ കൺഫർമേഷൻ കൊടുക്കാനുള്ള തീയതി വന്നിട്ടുണ്ട്. എക്സാം ഡേറ്റ് വരുന്നത് പതിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് സാറ്റർഡേ ആണ് വരുന്നത്. ഓക്കെ, ജൂലൈ പതിമൂന്നാം തീയതിയാണ് കേരള വാട്ടർ അതോറിറ്റിയുടെ Lab Assistant Exam നടക്കുന്നത്. നമുക്കിതിന് കൺഫർമേഷൻ കൊടുക്കാനായിട്ട് തിങ്കളാഴ്ച മുതലാണ് സാധിക്കുന്നത്. ഇരുപത്തിരണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ അടുത്ത മാസം പതിനൊന്നാം തീയതി വരെ, പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ. പിന്നെ അഡ്മിഷൻ ടിക്കറ്റുകൾ കിട്ടുന്നത്, അതായത് നമ്മുടെ അഡ്മിഷൻ കാർഡ്, അഡ്മിറ്റ് കാർഡ് കിട്ടുന്നത് ഇരുപത്തിയെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതലാണ്. എക്സാം നൂറ് മാർക്കിൻ്റെ എക്സാമാണ്. ഇംഗ്ലീഷിലായിരിക്കും ക്വസ്റ്റ്യൻസ് വരുന്നത്. ഒന്നര മണിക്കൂറാണ് എക്സാം. ഓക്കെ, ഇത് ശ്രദ്ധിക്കുക, ഒന്നര മണിക്കൂറാണ് എക്സാം വരുന്നത്. പിന്നെ ഇപ്പോൾ നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് അപ്ലൈ ചെയ്തിട്ടുള്ളവരുടെ എണ്ണം ഈ പറയുന്നത് രണ്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി നാല് കുട്ടികൾ. പിന്നെ നമുക്കിവിടെ syllabus നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് syllabus. Detailed syllabus for the post of lab assistant in Kerala Water Authority category number നാനൂറ്റി മുപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഓക്കെ, അപ്പോൾ ഈ syllabus ഇൽ പാർട്ട് വൺ പാർട്ട് ടു എന്നൊക്കെ പറഞ്ഞിട്ട് കാണാൻ പറ്റും. അതായത് ഇത് കഴിഞ്ഞ തവണ M L T exam, medical lab technician, medical education ഡിപ്പാർട്ട്മെൻറ്റിലെ medical lab technician എക്സാമും ഇതുപോലെ പ്ലസ് ടു ക്വാളിഫിക്കേഷനിലുണ്ടായിരുന്ന ഒരു ഒരു നടത്തിയിരുന്ന ഒരു എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ syllabus ഉം ഇത് സിമിലർ ആണ്. പിന്നെ ഇത്തവണ മാത്സ് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് നമ്മുടെ ഈ ഒരു syllabus ഇൽ. ഓക്കെ, അപ്പോൾ നമുക്കിനി സമയം കളയണ്ട, വേഗം തന്നെ syllabus നോക്കാം, അതിനുശേഷം പഠിക്കാനുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ ഈ എക്സാം എഴുതിയേ പറ്റുള്ളൂ. അപ്പോൾ ഇനി syllabus കണ്ടിട്ട് വെറുതെ നമ്മളിങ്ങനെ നിരാശപ്പെട്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ കൺഫർമേഷൻ കൊടുത്തോളൂ. നമുക്ക് ഈ എക്സാമിന് നന്നായിട്ട് പഠിച്ച് എക്സാം അറ്റൻഡ് ചെയ്യാം. എന്തായാലും നമ്മുടെ മുന്നിൽ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഉണ്ട്. ഓക്കെ, മാത്സിനായാലും എം എൽ ടിക്കായാലും പിന്നെ ബാക്കിയുള്ള സയൻസ് കാര്യങ്ങൾക്കെല്ലാം നമ്മുടെ കയ്യിലൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ബലത്തിൽ നമുക്ക് മുന്നോട്ട് പോവാം. ഓക്കെ, അപ്പോൾ ഇത്രയും ഈ ഈ ടോപ്പിക്കിൽ നിന്നൊക്കെ അത്ര കഠിനമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും അല്ല ഇതിനു മുമ്പേ വന്നിട്ടുള്ളത്, വളരെ ലളിതമായിട്ടുള്ള ക്വസ്റ്റ്യൻസാണ്. അപ്പോൾ നമുക്ക് ആ ഒരു പ്രതീക്ഷയിൽ നന്നായിട്ട് തന്നെ ഇരുന്ന് പഠിച്ച് മുമ്പോട്ട് പോവാം. അപ്പോൾ ഇതിലെ പാർട്ട് വൺ നോക്കാം. എം എൽ ടി അൻപത് മാർക്കിനാണ് പറയുന്നത്. ഓക്കെ, എം എൽ ടി അൻപത് മാർക്കിനാണ്. ഇതിലെ ഓരോ മോഡ്യൂളായിട്ട് പഠിക്കാനുണ്ട്. മൊഡ്യൂൾ വണ്ണ് പത്ത് മാർക്കിനാണ്. ഇതിലെ ബേസിക് ലബോറട്ടറി ടെക്നിക്സ് ആണ് മൊഡ്യൂൾ വണ്ണിൽ പറയുന്നത്. അതായത് knowledge of laboratory chemicals, hazard symbols, warning symbols, safety precautions and storage of chemicals. Then cleaning of glassware, general glasswares, new glasswares, blood stained pipettes, slides, culture plates etcetera. അടുത്ത് പറയുന്നത് cleaning and disinfection of disinfectants used and biosafety precautions in the in case of specimen spillage.
Then biomedical waste management, categories of biomedical waste, biomedical waste color coding, types of containers, collection, transport and disposal of biomedical waste, basic first aid techniques for cuts and bruises, burn injury, et cetera. Sample collection and processing, barcoding, safety precautions, processing of samples, et cetera. Common instruments used in laboratories, incubators, centrifuge, semi-auto analyzer, colorimeter, micropipettes, et cetera. Distillation and deionization apparatus and use, laboratory management system. ഇത്രയാണ് മൊഡ്യൂൾ വണ്ണിൽ വരുന്നത്. നോക്കിയാൽ തന്നെ തന്നെ അറിയാം നമുക്ക് ഈസി ആയിട്ടുള്ളൊരു പോർഷനാണ് ഈ ബേസിക് ലബോറട്ടറി ടെക്നിക്സ് എന്ന് പറയുന്നത്. ഒരു തവണ വായിച്ചാൽ കിട്ടുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇനി അടുത്ത മൊഡ്യൂൾ എന്ന് പറയുന്നത് മൊഡ്യൂൾ ടു പതിമൂന്ന് മാർക്കിനാണ്. ഈ പതിമൂന്ന് മാർക്കിൽ പത്ത് മാർക്ക് ബ്ലഡ് ആൻഡ് ഫ്ലെബോട്ടമി എന്ന് പറയുന്നൊരു ഭാഗത്തിനാണ്. ബ്ലഡ് ആൻഡ് ഫ്ലെബോട്ടമി, അതുപോലെ ഹെമറ്റോളജി, ഇത്രയുമാണ് പത്ത് മാർക്ക് വരുന്നത്. ഓക്കെ, ബ്ലഡ് ആൻഡ് ഫ്ലെബോട്ടമിയും അതുപോലെ ഹെമറ്റോളജിക്കുമാണ് പത്ത് മാർക്ക്. പിന്നെ blood banking and immuno haematology, പിന്നെ ട്രാൻസ്ഫ്യൂഷൻ ഫ്ലെബോട്ടമി, ഇത്രയ്ക്കുമാണ് ത്രീ മാർക്സ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നോക്കാം. ബ്ലഡ് ആൻഡ് ഫ്ലെബോട്ടമിയിൽ പത്ത് മാർക്കിൽ വരുന്നത് methods of blood collection, capillary puncture, arterial puncture and venous puncture, vacutainer, colour codes for vials, sites for blood collection, capillary and venous, anticoagulants used, advantages and disadvantages, identification of blood cells, Leishman staining procedure and identification, blood cell types, R B C, W B C, platelets, identifying characters and normal range, then hematology, hematology hemocytometry, counting chamber, improved Neubauer, total cell counts, R B C, W B C, platelet, absolute eosinophil count, diluting fluids, normal value, clinical significance, reticulocyte count, clinical significance, hemoglobin estimation, enumeration method, method, W H O recognized method, then cyan, uh, cyan meth hemoglobin method, then significance. അതുപോലെ പി സി വി നോക്കാനുണ്ട്, ഇ എസ് ആർ നോക്കാനുണ്ട്, test for coagulation, bleeding time methods and normal value of Duke's method, clotting time methods and normal value of capillary tube method, automation, hematology analyzer, hemogram, C B C principle. ഇനി അടുത്ത മൂന്ന് മാർക്ക് ഞാൻ പറഞ്ഞു ബ്ലഡ് ബാങ്കിങ്ങും ട്രാൻസ്ഫ്യൂഷനും ആണ് വരുന്നത്. ബ്ലഡ് ബാങ്കിങ്ങിൽ blood group antigens and antibodies, blood group system, A B O and R H system in detail, blood grouping techniques, cell grouping and serum grouping, then slide and tube method. അതുപോലെ ട്രാൻസ്ഫ്യൂഷൻ ഫ്ലബോട്ടമി ആണെങ്കിൽ donor screening, donor selection criteria, blood bank anticoagulants, compatibility testing and issue of blood, cross matching, minor and major, mention three phases. ഇനി അടുത്ത മൊഡ്യൂൾ ത്രീ ആണ് ഫിഫ്റ്റീൻ മാർക്സിൽ വരുന്നത്. ഓക്കെ, പതിനഞ്ച് മാർക്കിൽ ക്ലിനിക്കൽ പത്തോളജി ഉണ്ട്, analysis of urine, sputum, stool, semen, C S F, types of sample, collection of sample, physical, chemical and microscopic examination techniques and their importance. അഞ്ച് മാർക്കിനാണ് ഇത്രയും വരുന്നത്. അടുത്ത പത്ത് മാർക്കിൽ biochemistry, blood glucose estimation, types of samples, F B S, P P B S, R B S, Methods of estimation, enzymatic method and glucometer, dry chemistry, then normal value, clinical significance, relevance of H B A one C. Renal function test, enumerate the common test included, common method used for the estimation of blood urea, serum creatinine, normal values, clearance test, urea and creatinine. Then liver function test, common test included, method used for the uh, estimation of bilirubin, lipid profile test included in lipid profile, common method for the estimation of cholesterol. Other parameters of diagnostic importance, serum electrolytes, sodium, potassium, normal value and clinical significance, name cardiac markers, uh, name tumor markers, clinically important hormones and enzymes. Automation in biochemistry വരുന്നത് types of analyzer, various assay techniques, P O C T, et cetera. ഇനി മൊഡ്യൂൾ നാല് പന്ത്രണ്ട് മാർക്കിനാണ് വരുന്നത്. ഇതിൽ മൈക്രോബയോളജി അഞ്ച് mark, classification of bacteria based on morphology, sterilization methods, hot air oven, autoclave, disinfectants and antiseptics, culture media, culture methods, identification of bacteria, different methods, detection of motility, staining, biochemical test, serological techniques, uh, serology, serological techniques, agglutination test, Widal test, precipitation test, R P R, V D R L, ELISA, P C R. Then parasitology രണ്ട് മാർക്കിനാണ് വരുന്നത്. അതിൽ laboratory diagnosis of malaria, laboratory diagnosis of filariasis, ഇത്രയും രണ്ട് മാർക്കാണ്. പിന്നെ histo technology and cytology, histo technology ഇത് അഞ്ച് മാർക്കിനാണ് വരുന്നത്. അതിൽ ടിഷ്യൂ പ്രോസസ്സിങ്, പിന്നെ diagnostic cytology, types of specimen, processing, fixation, staining, advantages and application of diagnostic cytology. പിന്നെ വരുന്നത് പാർട്ട് ടു. അതിൽ ഫിസിക്സ് പതിനഞ്ച് മാർക്കിന്. ഓക്കെ, നോക്കാനുള്ള modules units and measurement, kinematics, dynamics, system of particles and rotational motion and gravitation. Then module two മൂന്ന് mark, mechanics of solids and fluids, heat and thermodynamics, oscillation and waves. Then module three four marks ആണ്, electrostatics, electrodynamics, moving charges and magnetism, electromagnetic induction, electromagnetic waves. Module four നാല് മാർക്കിന് ray and wave optics, modern physics, semiconductor physics. പിന്നെ പാർട്ട് ത്രീയിലാണ് കെമിസ്ട്രി വരുന്നത്, പതിനാല് മാർക്കാണ്. Module one physical chemistry, module two inorganic chemistry, module module three organic chemistry അഞ്ച് മാർക്കാണ് മൊഡ്യൂൾ ത്രീ. പിന്നെ പാർട്ട് ഫോറ് ബോട്ടണി ഏഴ് മാർക്കിനാണ് വരുന്നത്. അതിലെ മൊഡ്യൂൾ വണ്ണിൽ സെൽ സ്ട്രക്ചർ ആൻഡ് ഫംഗ്ഷൻ, അതിനകത്ത് സെല്ലിൻ്റെ കാര്യങ്ങൾ, സെല്ലിനെ പറ്റിയും അതിൻ്റെ സൈക്കിൾ, ഡിവിഷൻ, സെൽ ഡിവിഷനൊക്കെ. Then module ടൂവിൽ റീപ്രൊഡക്ഷൻ രണ്ട് മാർക്കിനാണ്, അത് റീപ്രൊഡക്ഷൻ ഇൻ ഓർഗനിസംസ്, അതുപോലെ പ്ലാന്റ്സ്, ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ നോക്കാനുണ്ട്. Then module three എന്ന് പറയുന്നത് ബയോളജി ഇൻ ഹ്യൂമൻ വെൽഫെയർ ആണ്, വൺ മാർക്കേ ഉള്ളൂ. ഇത് ഈ ഇതൊക്കെ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയ ആണ്. Then module four ബയോടെക്നോളജി രണ്ട് mark. Then module five ecology, അതിലെ organisms and populations, ecosystem, environmental issues ഒരു മാർക്ക്. Then zoology വരുന്നത് ഏഴ് മാർക്ക്. മൊഡ്യൂൾ വണ്ണ് സുവോളജിയിൽ മൊഡ്യൂൾ വണ്ണ് മൂന്ന് മാർക്കിന് ഹ്യൂമൻ ഫിസിയോളജി. ഫിസിയോളജി എന്ന് പറയുമ്പോൾ digestion and absorption, breathing, body fluids, excretory products, locomotion, neural control, chemical coordination, human reproduction, reproductive health. Then module ടൂവിൽ ജനറ്റിക്സ് ആണ് രണ്ട് മാർക്കിന്, heredity and variation, molecular basis of inheritance. Module ത്രീയിൽ ബയോളജി ഇൻ ഹ്യൂമൻ വെൽഫെയർ ഒരു mark, human health and diseases. പിന്നെ animal kingdom module four one mark. Then part സിക്സിലാണ് mathematics വരുന്നത്. ഓക്കെ, സെവൻ മാർക്സാണ് വരുന്നത്. സെറ്റ് നോക്കാനുണ്ട്, relations, functions, factorial of numbers, progression, trigonometry, conic, vectors, derivatives, straight line. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ലാബ് അസിസ്റ്റന്റിൻ്റെ syllabus. ഡേറ്റ് മറക്കരുത്, ജൂലൈ പതിമൂന്നിനാണ് എക്സാം വരുന്നത്. കൺഫർമേഷൻ നമ്മൾ തിങ്കളാഴ്ച മുതൽ കൊടുക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ആരും തന്നെ ഇതിൽ നിന്ന് പിന്മാറരുത്, നന്നായിട്ട് തന്നെ പഠിക്കുക. നമ്മുടെ ചാനലിൽ ഈ ഒരു സിലബസിൻ്റെ എല്ലാ അസിസ്റ്റൻസും ഉണ്ടാവും, നിങ്ങൾക്ക് വേണ്ടതെല്ലാം ലഭിക്കും. നന്നായിട്ട് തന്നെ പഠിക്കുക. പിന്നെ syllabus കണ്ട് പേടിച്ച് മാറി നിൽക്കരുത്. നമുക്ക് കിട്ടുന്ന ഓരോ ചാൻസാണ്. ഇപ്പോൾ വാട്ടർ അതോറിറ്റി എന്ന് പറയുന്നത് ഇവരിപ്പോൾ തന്നിട്ടുള്ള syllabus ഇച്ചിരി വലുതാ വലുതാണെങ്കിൽ പോലും നമുക്ക് ആകപ്പാടെ ആദ്യമായിട്ട് നടത്തുന്ന ഒരു പരീക്ഷയാണ് വാട്ടർ അതോറിറ്റിയുടെ ലാബ് അസിസ്റ്റൻറ്റ് പരീക്ഷ നമുക്ക് ആദ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ എന്താ പറയാനാ, നമുക്ക് ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ എല്ലാം സെറ്റായി വരുമ്പോൾ നമുക്ക് നല്ലൊരു ചാൻസ് വരും. അങ്ങനെയല്ല, നമ്മൾ വരുന്ന ചാൻസുകളെ യൂട്ടിലൈസ് ചെയ്യുക, അതിലാണ് നമ്മുടെ നമ്മുടെ ഭാവീനെ തീരുമാനിക്കുന്നത്. അപ്പോൾ ആരും തന്നെ പിന്നോട്ട് പോവരുത്, നന്നായിട്ട് പഠിക്കുക. നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, ജോയിൻ ചെയ്യാം. Thank you.